രാജ്യം തികച്ച മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് അധികാരത്തിൽ വരികയും യു പി എ ഗവൺമെന്റ് എഴുപത് വർഷക്കാലത്തെ ആ കാഴ്ചപ്പാടും കൂടെ നോക്കി നാം പഠിക്കുമ്പോൾ രാജ്യം അതിവിദൂരമായി മുന്നോട്ട് പോയിരിക്കുകയാണ്. രാവും പകലും വ്യത്യാസം പോലെ നരേന്ദ്രമോദിജി വന്നതിന് ശേഷം നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ, ഇനിയും മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ Kerala ത്തിലും മാറ്റമുണ്ടാകാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ഈ ന്യൂനപക്ഷങ്ങളുടെയൊക്കെ ഒരു വലിയ സപ്പോർട്ട് ഇപ്പം ബി ജെ പിക്ക് വരുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക് വിരുദ്ധമായിട്ട് പാർട്ടി എന്താ ചെയ്തത് നിങ്ങൾക്കൊന്ന് തെളിയിക്കാൻ പറ്റുമോ? ഭാരതീയ ജനതാ പാർട്ടി അത് ഏകദേശം എൺപതിന്റെ മുമ്പ് ജനസംഘമായിരുന്നു. അന്നും മുസ്ലിങ്ങളുണ്ട്, ഇന്നും മുസ്ലിങ്ങളുണ്ട്. വളരെ കുറഞ്ഞ ആളുകളെ അതിലുള്ളൂ. ഇത് ചില ആളുകൾ ക്യാച്ച് ചെയ്തു പോയി. ഈ യു പി എ സർക്കാരിന്റെ ആളുകൾ, കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, കമ്മ്യൂണിസ്റ്റില് മുപ്പത് വർഷം മുമ്പ് വരാൻ പറ്റില്ലായിരുന്നു, വരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. കമ്മ്യൂണിസ്റ്റിൽ വരണമെങ്കിൽ അന്നത്തെ ഞങ്ങളെ പിന്നെ മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് പോലും പുറത്താക്കിയ അനുഭവങ്ങൾ അന്നുണ്ടായിട്ടുണ്ട്. അതുപോലത്തെ ഒരു അനുഭവം ഈ ആദ്യമായി പാർട്ടിയിൽ വരുമ്പോൾ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അത് പിന്നെ തരണം ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ മോദിജിയുടെ കൂടെ അണിനിരന്നാൽ മാത്രമേ രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. അത് തികഞ്ഞ, അതായത് ഇവിടെ ഇപ്പൊ കാന്തപുരത്തിന്റെ ആളുകൾ ഈ പിന്നെ ഇപ്പോ പിണറായി സർക്കാരുമായി സഖ്യത്തിൽ നിൽക്കുന്ന കാന്തപുരത്തിന്റെ ആളുകൾ പിന്നെ ഗുജറാത്തിലും അതുപോലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ വരുമ്പോ എൻ ഡി എയുടെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ ആവശ്യമുണ്ട്, തികച്ചും ഞങ്ങൾ ആവശ്യമുണ്ട്. പക്ഷേ ഇത് ഒരു വർഗീയവൽക്കരിച്ച് കാണണമല്ലോ. ഇവിടെ ഇപ്പോ എൽ ഡി എഫിന് ഇത് വർഗീയവൽക്കരിച്ച് കാണണം, യു ഡി എഫിനും അത് വർഗീയവൽക്കരിച്ച് കണ്ടാൽ മാത്രമേ അവർക്ക് നിലനിൽക്കാൻ കഴിയുള്ളൂ. ഇത് എൻ ഡി എ സർക്കാർ എങ്കിൽ ഏതെങ്കിലും സമയത്ത് ഇവിടെ വരികയാണെങ്കിൽ ഒരു കാരണവശാലും മറ്റുള്ള കക്ഷികൾക്ക് Kerala ത്തിൽ വരാൻ ഒരു കഴിവും ഉണ്ടാവില്ല. ആ
അപ്പം ഇപ്പൊ ആദ്യമായിട്ട് ഈ പാർട്ടിയിലൊക്കെ വരുമ്പോൾ എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നോ?
എതിർപ്പ് അത് ഏത് പാർട്ടിക്ക് വന്നാലും എതിർപ്പുണ്ടാവും. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഒമ്പതിലാണ് ഞാൻ പാർട്ടിയിൽ വരുന്നത്. ഒരുപാട് എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങള് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഘടകത്തിലുണ്ടായിരുന്ന ആളുകളുടെ ഒരു ആളെ ആളെ ഒരു മകനാ ഞാൻ. ചെറിയാറ്റ കോയത്തങ്ങൾ എന്ന് പറഞ്ഞ ഒരാളെ മകനാ ബാദുഷ തങ്ങൾ. ഞാന് പിന്നെ കാന്തപുരത്തിന്റെ സംഘടനയിലും അതുപോലെ കോൺഗ്രസിന്റെ അവിടുത്തെ മണ്ഡലം പ്രസിഡന്റായിരുന്നു. അതുപോലെ മുസ്ലിം ലീഗിൽ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. വർക്ക് ചെയ്യാൻ ഞങ്ങൾ പഴയ കാലത്ത് തന്നെ മുസ്ലിം ലീഗിൽ ഞങ്ങൾ നാല് മക്കള്, പാപ്പ ഒഴികെ നാല് മക്കള് മുസ്ലിം ലീഗിൽ വർക്ക് ചെയ്തിട്ടില്ല. കാരണം അത് വർഗീയമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമാണ്.
മുസ്ലിം ലീഗിൽ വർക്ക് ചെയ്ത ഒരാൾക്ക് ഒരിക്കലും ബി ജെ പിയിൽ വർക്ക് ചെയ്യാൻ കഴിയില്ല. ബി ജെ പിയെ കാണുന്നതും പിന്നെ മുസ്ലിം ലീഗിനെ കാണുന്നതും ഒരുപോലെയാ പുറത്തുനിന്നുള്ള ആളുകൾ. പക്ഷേ ഞാൻ ബി ജെ പിയിൽ വന്നപ്പോഴാണ് ബി ജെ പിയുടെ സ്വഭാവത്തെക്കുറിച്ച് പഠിക്കുന്നതും ബി ജെ പിയുടെ അവസ്ഥയെക്കുറിച്ച് പഠിക്കുന്നതും. എനിക്ക് മനസ്സിലായി ബി ജെ പി വർഗീയമല്ല. വർഗീയമാണെങ്കിൽ ഈ പത്ത് പതിനെട്ട് വർഷം ഒരു കാരണവശാലും ഞാനെന്തില്ല, ഈ പാർട്ടിയിൽ നിലനിൽക്കൂല. എനിക്ക് ഒരു അനുഭവങ്ങളും ഒരു തിക്താനുഭവങ്ങളും എനിക്ക് പാർട്ടിയിൽ നിന്ന് ഉണ്ടായിട്ടില്ല.
അപ്പം ഏഹ്, ശരിക്കും ഏഹ്, നരേന്ദ്രമോദി എന്നുള്ളൊരു വ്യക്തി നമുക്ക് Kerala ത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും അല്ലേ?
നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രതീകമാണ്, ഒരു രാജ്യത്തിന്റെ പ്രതീകമാണ്. ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങൾ ലോകത്തിന്റെ നെറുകയിൽ നിർത്താൻ ഇന്ത്യ രാജ്യത്തിനെ കൊണ്ടെത്തിച്ചത് ശ്രീ നരേന്ദ്രമോദിജിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല.
അപ്പം Kerala ത്തിലും മാറ്റങ്ങളുണ്ടാകും.
തീർച്ചയായിട്ടും ഒരു മാറ്റത്തിന്റെ അലയൊലികളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പല സംവിധാനങ്ങളും പല ന്യൂസുകളും നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതൊക്കെ ഈ മാറ്റത്തിന്റെ ഒരു അലയൊലികൾ.